പിജെ അവിരാ ഒന്നാമത് അനുസ്മരണ സമ്മേളനം നടന്നു. KPCC general secretary advocate S Ashokan അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റായിരുന്ന പിജെ അവിരാ കെഎസ്യു പ്രവർത്തകനായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. യൂത്ത് കോൺഗ്രസ് കരിങ്കുന്നം മണ്ഡലം പ്രസിഡന്റായും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായും ദീർഘകാലം തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായും പ്രവർത്തിച്ചു. ഐഎൻടിയുസി നേതാവായും മികച്ച സഹകാരിയായും അദ്ദേഹത്തിന്റെ സേവനം കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വിലമതിക്കാനാവാത്തതാണ്. കരിങ്കുന്നം പഞ്ചായത്തിൽ കോൺഗ്രസ് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിനും കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റായി 5 വർഷം സേവനമനുഷ്ഠിച്ച വ്യക്തിത്വവുമാണ് പിജെ അവിര എന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCC general secretary advocate S Ashokan പറഞ്ഞു.
ഒരുപാട് പ്രിയങ്കരനായ അവരച്ഛൻ നമ്മെ വേർപിരിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം തികയാണ്. ഇന്ന് രാവിലെ കരിങ്കുന്നത്ത് അവരുടെ കുടുംബ കല്ലറയിൽ നടന്ന ചടങ്ങുകളിൽ കരിങ്കുന്നത്തെ പാർട്ടി നേതാക്കന്മാരും ബന്ധുമിത്രാദികളൊക്കെ പങ്കെടുത്തു. ഇനിയിപ്പോ അദ്ദേഹം ദീർഘകാലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹി എന്ന നിലയിൽ പ്രവർത്തിച്ച, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ നമ്മുടെ പാർട്ടിക്ക് പ്രോജ്വലമായ നേതൃത്വം നൽകിയ ഈ ആസ്ഥാന മന്ദിരത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് ശ്രീ അവരാച്ചനോടുള്ള സ്നേഹവും ആദരവും പ്രകടിപ്പിക്കാനാണ്. വാക്കുകൾക്ക് അതീതമായി എല്ലാ അർത്ഥത്തിലും എല്ലാവർക്കും മാതൃകയാക്കാൻ കഴിയുന്ന ഒരു പ്രിയപ്പെട്ട നേതാവായിരുന്നു ശ്രീ പി ജെ. എന്നെ സംബന്ധിച്ച് ഒരു വ്യക്തിപരമായ നഷ്ടമാണ് അവരച്ഛന്റെ മരണം. കോളേജിൽ പഠിക്കുന്ന കാലത്തും പിന്നീട് പാർട്ടി പ്രവർത്തന രംഗത്തുമെല്ലാം എന്നോട് എപ്പോഴും സ്നേഹം മാത്രം ഒരു വികാരമായി പോലെ തന്നിട്ടുള്ള, നിർലോഭമായി സ്നേഹം മാത്രം എനിക്ക് നൽകിയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. നമ്മൾ രാഷ്ട്രീയ രംഗത്ത് അനുശോചന യോഗങ്ങളിലൊക്കെ സ്ഥിരമായി പറയുന്ന ഒരു പല്ലവിയാണ് തീരാ നഷ്ടമാണ്.
തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബിലി സാഹിബ് അധ്യക്ഷനായിരുന്നു. KPCC member A K Purushothaman, N I Benny, Joy Mailadi, block panchayat president Anshad Muhammad, Jiji Aprem, M K Shahul Hameed, K G Sajimon, C S Mahesh, P Paulose, Joseph Mani, Sebastian Mathew, Bijoy John, Sanjay Kumar, Robin Mailadi എന്നിവർ പങ്കെടുത്തു.